സംസ്ഥാനം ഓണത്തിരക്കിലേക്ക് കടന്നു കഴിഞ്ഞു. നഗരഗ്രാമ വ്യത്യാസങ്ങളില്ലാതെ നാടെങ്ങും ഓണാഘോഷത്തിന്റെ തിമിർപ്പിലാണ്. ഓണവിപണികളിലും വലിയ തിരക്കാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. Kozhikode നിന്ന് ഷഹദ് റഹ്മാനുണ്ട് വിവരങ്ങളുമായി. ഷഹദ്, Kozhikode പൊതുവെ തന്നെ ഈ ഉത്സവകാലത്തെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു നഗരമാണ്. Kozhikode എല്ലായിടങ്ങളിലും ഇപ്പോൾ ഓണത്തിരക്ക് ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് മിഠായി തെരുവിലെയൊക്കെ കാഴ്ചകൾ? അവിടെ ഇപ്പോൾ സന്തോഷത്തിന്റെ അല്ലെങ്കിൽ വിപണി വളരെ സജീവമാകുന്നതിന്റെ ഒക്കെ ദൃശ്യങ്ങളും അനുഭവങ്ങളും ഒക്കെ ആയിരിക്കുമല്ലോ ഷഹദിന് പങ്കുവയ്ക്കാനുണ്ടാവുക. പറയൂ.
തീർച്ചയായും GK, കാരണം ഓണം ഇങ്ങെത്തിക്കഴിഞ്ഞു. ഇനി ഒരു നാൾ മാത്രമേ ഓണത്തിന് അവശേഷിക്കുന്നുള്ളൂ. അതായത് മണിക്കൂറുകൾ മാത്രം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓണത്തിനായുള്ള ഒരുക്കം കോഴിക്കോട്ടുകാർ അല്ലെങ്കിൽ മലബാറുകാർ ആരംഭിച്ചിട്ട് കഴിഞ്ഞ് കുറച്ചധികം ദിവസങ്ങളായി എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഞായറാഴ്ചയൊക്കെ Kozhikode മിഠായി തെരുവില് പൂഴി ഇട്ട് കഴിഞ്ഞാൽ താഴെ വീഴാത്തത്ര വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത്രയും അധികം ആളുകൾ വിവിധ ഇടങ്ങളിൽ, അതായത് Kozhikode നിന്ന് മാത്രമല്ല വിവിധ ഇടങ്ങളിൽ നിന്നായിട്ട് ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഏറ്റവും ഭംഗിയുള്ള ഒരു കാഴ്ച. ഇതിൽ നമുക്കറിയാം Kozhikode SM street അല്ലെങ്കിൽ മിഠായി തെരുവെന്ന് നമ്മൾ വിളിക്കുന്നത് നമ്മുടെ സ്വന്തം SM സ്ട്രീറ്റിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ചെറിയ എന്തൊരു ആഘോഷം ഉണ്ടെങ്കിലും SM സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആകും എന്നുള്ളതാണ് നമ്മളെല്ലാവരും പറയുക. അത് മലബാറുകാരെ സംബന്ധിച്ച് അതൊരു സന്തോഷം കൂടിയാണ് എന്നുള്ളതാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടുമെന്നുള്ളത്. ഇപ്പൊ ഇന്നത്തെ ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കാണാം, ഞാനിപ്പോ കൊടയൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ ചെറിയ രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. പക്ഷെ ആ മഴയൊന്നും തന്നെ വക വെക്കാതെയാണ് ഇപ്പം പോകുന്നത്. കച്ചവടം എങ്ങനെയുണ്ട്? കച്ചവടം എങ്ങനെയുണ്ട്?
കച്ചവടം മോശമായി.
മഴ ചെയ്തോണ്ടാണോ?
മഴ പെയ്തോണ്ട്. ഇത്രയും നേരം രാവിലെ വരെ നല്ല മഴ ഇല്ലാത്ത ടൈമിലുണ്ടേനി, ഇപ്പം മഴ പെയ്തോണ്ട് ഇന്ന് മോശമായി.
ഇപ്പം ഞായറാഴ്ച ഒക്കെ ഭയങ്കര തിരക്കായിരുന്നല്ലോ.
ഞായറാഴ്ച നല്ല തിരക്കുണ്ടേനി, ഇന്നലെയും നല്ല തിരക്കുണ്ടേനി. ഇന്നത്തേക്കാണ് ഇതായത്. ഇന്ന് രാവിലെ വരെ നല്ലതുണ്ടേനി, പക്ഷേ ഇപ്പോഴാണ് പ്രശ്നമായി.
ഓക്കെ, അങ്ങനെ ഓണാഘോഷമൊക്കെ എവിടെ എത്തി? ഓണാഘോഷമൊക്കെ എവിടെ എത്തി?
എവിടെ എത്തി? വ്യാഴാഴ്ച കഴിഞ്ഞ് നാളെ കൂടി അല്ലല്ലോ.
നിങ്ങള് പൊളിക്കാണോ പരിപാടി?
പൊളിക്കന്നെ.
പൊളിക്കാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ?
ഓ, ഫുള്ള് കച്ചവടം.
ഉണ്ട്.
പിന്നെ മഴന്റെ ചെറിയ പ്രശ്നമുണ്ട്, വേറെ പ്രശ്നം.
അപ്പം കച്ചവടം ഇങ്ങനെയുണ്ട്. പ്രത്യേകിച്ച് ഈ മഴ പെയ്തുകൊണ്ട് ചെറിയ രീതിയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കാര്യമായിട്ട് പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഓണാഘോഷമൊക്കെ?
ഗംഭീരം. അടിപൊളി.
എവിടുന്ന് വരുന്നത്?
ഞങ്ങൾ പേരാമ്പ്ര.
പേരാമ്പ്ര. ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞോ?
ഓ, എടുത്തു എടുത്തു.
എടുത്തു കഴിഞ്ഞു.
ഓ,
എങ്ങനെയാണ് അപ്പൊ ഇത്തവണത്തെ ഓണം എങ്ങനെ കളർഫുൾ ആക്കാനാ?
മഴയായത് കൊണ്ട് വലിയ പ്രശ്നമാണ്, അല്ലേ? കുഴപ്പമില്ല, സെറ്റാ.
ചേട്ടാ എവിടുന്നാ?
ആ, ചിലവരുന്നില്ലേ?
ചെലവ് വരുന്ന ഓണം ഡ്രസ്സൊക്കെ എടുക്കാൻ വന്നാണ്.
ആ, ഷർട്ടെടുത്തു, കോപ്പി തന്നെ.
അപ്പം ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴയാണ്, മഴയുടെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കോഴിക്കോട്ടുകാർ, പ്രത്യേകിച്ച് മലബാറുകാർ ഓണം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഇടക്ക് പെയ്യുന്ന ഇത്തരം മഴ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഡ്രസ്സൊക്കെ എല്ലാവരും എടുത്തു കഴിഞ്ഞു. നേരത്തെ തന്നെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ തിരക്കായിരുന്നു ഞായറാഴ്ച Kozhikode മിഠായി തെരുവിലുണ്ടായിരുന്നത്. അപ്പം മഴ മാറി നിന്നാൽ നമ്മൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും പ്രേക്ഷകർക്കരികിലേക്ക് എത്തും. ഓണത്തിന്റെ തകർപ്പൻ കിടിലൻ വിശേഷങ്ങളുമായിട്ട്.
ശരി, ഷഹദ് റഹ്മാനാണ് Kozhikode ടെ തിരക്കേറിയ മിഠായി തെരുവിൽ നിന്ന് ഓണവിശേഷങ്ങൾ. ഓണത്തിരക്കിലേക്ക് നാടും നഗരവും ഒക്കെ കടന്നു കഴിഞ്ഞു. നാട്ടുകാരൊക്കെ തന്നെ പരമാവധി സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി ഓണം തകൃതിയെ ആഘോഷിക്കാനുള്ള അതിന്റെ ഒരുക്കങ്ങളിലേക്ക് അവർ കടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ റിപ്പോർട്ടാണ് ഷഹദ് നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.